ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ. അഹങ്കാരം. മാലാഖമാർ പോലും അഹങ്കാരത്തിൽ അബദ്ധം പറ്റി പാപത്തിലേക്ക് പോയിട്ടുണ്ട്. നമുക്ക് നോക്കിയാലോ. നീ ചെയ്യുന്ന സൽപ്രവൃത്തികളെക്കുറിച്ച് ചിന്തിച്ച് നീ അഹങ്കാരിയായി മാറരുത്. നീ നിൽക്കുന്നത് ദൈവത്തിൻ്റെ അനന്ത വിശുദ്ധിയുടെ മുൻപിലാണ്. മാലാഖമാർ പോലും അഹങ്കാരത്തിൽ അബദ്ധം പറ്റി പാപത്തിലേക്ക് പോയിട്ടുണ്ട്. അഹങ്കാരം വഴിയാണ് അവരിൽ പ്രലോഭനം കടന്നു വന്നത്. ആ പ്രലോഭനത്തിന് അവർ കീഴടങ്ങി എന്ന് ജോബിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. ആകാശത്തു നിന്ന് നക്ഷത്രങ്ങൾ വീണിരിക്കുന്നു എന്നാണ് ഇതേക്കുറിച്ച് വെളിപാടിൻ്റെ പുസ്തകം നാം വായിക്കുന്നത്. വളരെ ധന്യരാണെന്ന് നാം കരുതിയ എത്രയോ പേർ അധപ്പതിച്ച് ഒന്നുമില്ലാത്തവരായി മാറുന്നത് നാം കണ്ടിട്ടുണ്ട്. മാലാഖമാരുടെ അപ്പം ഭക്ഷിച്ചിരുന്നവർ പന്നി തിന്നുന്ന തവിടുകൊണ്ട് തൃപ്തിപ്പെടുന്നതായി പിന്നീട് നാം കാണുന്നു. ദൈവമേ, അങ്ങയുടെ തൃക്കരം എന്നിൽ നിന്ന് പിൻവലിച്ചാൽ യാതൊരു വിശുദ്ധിയും എന്നിൽ നിലനിൽക്കുകയില്ല എന്ന് എളിമയോടെ ഞാൻ തിരിച്ചറിയുന്നു. കർത്താവ് എൻ്റെ ആത്മീയ ഭവനം പണിയുന്നില്ല എങ്കിൽ എൻ്റെ അധ്വാനമെല്ലാം വൃഥാ ആണല്ലോ. നിന്നിലെ ഫരിസേയനെ നീ തിരിച്ചറിയുക. എൻ്റെ സൽപ്രവൃത്തിയും പ്രാർത്ഥനയും മറ്റുള്ളവർ കാണണം, അവർ അതിനെക്കുറിച്ച് സ്തുതിച്ചു പറയണം എന്ന ആഗ്രഹം നിന്നിലുണ്ടെങ്കിൽ ഒരു ഫരിസേയൻ നിന്നിൽ വളർന്നു വരുന്നുണ്ട് എന്ന് നീ മനസ്സിലാക്കുക. കർത്താവേ, എൻ്റെ ആത്മീയ യാത്രയിൽ അങ്ങെന്നെ തനിയെ വിടരുത്. സ്വയമായി ഒന്നും ചെയ്യാൻ കഴിവില്ലെനിക്ക് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങയുടെ കണ്ണുകൾ എല്ലാം കാണുന്നവയാണല്ലോ. അങ്ങയുടെ മുൻപിൽ ശൂന്യമായ ഒരു സമുദ്രം പോലെയാണ് ഞാൻ. ഒരുപക്ഷേ മനുഷ്യർ എന്നെ പുകഴ്ത്തുന്നുണ്ടായിരിക്കാം. എൻ്റെ ആധ്യാത്മികതയുടെ പേരിൽ മുഖസ്തുതിയെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന ബലഹീനത തിരിച്ചറിയാനാണ് അപ്പോൾ ഞാൻ ശ്രദ്ധിക്കേണ്ടത്. പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നിൽ പൊന്തിവരുന്ന അഹങ്കാരത്തെ സർവദാ അടിച്ചമർത്താനുള്ള കൃപ അങ്ങു തന്നെ എനിക്ക് തരണമേ. മാലാഖമാർ പാപം ചെയ്തപ്പോൾ അങ്ങ് സ്വർഗം അവർക്കായി അടച്ചു കളഞ്ഞു. അവരെ സ്വർഗത്തിൽ നിന്ന് പുറന്തള്ളി. എന്നാൽ മനുഷ്യരായി ഞങ്ങൾ പാപം ചെയ്താൽ കരുണയോടെ അങ്ങ് ഞങ്ങളെ കാത്തിരിക്കുന്നു. ഞങ്ങൾക്കായി സ്വർഗം അങ്ങ് തുറന്നു തന്നു. കാരണം മാലാഖമാർക്കുള്ള അറിവും മനുഷ്യർക്കുള്ള അറിവും തമ്മിൽ വളരെ വ്യത്യാസമാണല്ലോ. മാലാഖമാർ എല്ലാം അറിഞ്ഞുകൊണ്ടാണ്, പൂർണ്ണ അറിവോടെയാണ് അങ്ങയെ ധിക്കരിച്ച് പാപം ചെയ്തത്. എൻ്റെ ഈശോയെ, അങ്ങയുടെ അനന്ത വിശുദ്ധിക്ക് വിരുദ്ധമായി എന്നിലുള്ള സമസ്തവും അങ്ങു തന്നെ നശിപ്പിക്കണമേ. എപ്പോഴും അങ്ങയോടെ സഹകരിക്കാനുള്ള കൃപയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങെന്നെ സഹായിക്കുന്നില്ലെങ്കിൽ യാതൊരു പുണ്യാഭ്യാസവും സൽപ്രവൃത്തികളും സാധ്യമല്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അഹങ്കാരം കൊണ്ടുള്ള ദൂഷ്യഫലങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.